ചെറുപ്പം മുതലേ സംസാരശേഷിയില്ല, ചെവി കേൾക്കൂല. പക്ഷെ അവരുടെ കലാവിരുത് ശരിക്കും ലോകം അറിയേണ്ടതാണ്. ആ ആ
കഷ്ടി മൂന്ന് വയസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് ഏകദേശം രൂപങ്ങളായി. ഞരമ്പ് വളർച്ച വരും തോറും അവർക്ക് കേൾവി ഉണ്ടാവും എന്നുള്ള നിഗമനത്തിലാണ്.
ആ
ആ വിശ്വാസമാണ് എനിക്കും. നൂറിൽ തൊണ്ണൂറ്റഞ്ചും തൊണ്ണൂറുമാണ് അവരുടെ ഡെഫ്.
വലിയ രണ്ട് കാളകളെ അവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മടാള്, ഒരു പിശാൻ കത്തി, ഒരു പേന കത്തി എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടുള്ള കലാവിരുതിൽ വെച്ച് ഉണ്ടാക്കിയതാണ് ഇത്.
ആ ഓ അത് ശരി.
ഡ്രോയിങ് ചെറിയ ആൾ ചെയ്തു കൊടുക്കും, കൊത്തുപണി ഇയാൾ മിഷീനിൽ വെച്ച് കൊത്തുപണി ചെയ്യും.
വിഷ്ണു ചെയ്യും. ആ ചെവി ആടുന്ന് കണ്ണ് തുറക്കുന്നു, നാക്ക് വരുന്നു.
ആ ആ സമൂഹം എന്ന മൂ മൂന്നക്ഷരം കെട്ടിപ്പോക്കണമെങ്കിൽ നമ്മൾ സമൂഹം ഒറ്റക്കെട്ടാവണം. അപ്പോഴാണ് സമൂഹത്തിന് നിലയും വിലയും കിട്ടുള്ളൂ.
അതെ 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 അതെ.
ഏറ്റവും ആഗ്രഹം എനിക്ക് ഈ ചെവി ഒന്ന് കേട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്തും നേടാമെന്നുള്ള ആത്മധൈര്യം എനിക്ക് മനസ്സിലുണ്ട്.
അപ്പോൾ ഇതാണ് ഉണ്ണികൃഷ്ണേട്ടൻ്റെ വീട്. അപ്പോൾ ഇവിടെ ശ്രീരാമും വിഷ്ണുവും രണ്ട് കലാകാരന്മാരുണ്ട്. ഇതാ പിന്നിൽ നിൽക്കുന്ന ഇവരെ കാണാനാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രീരാമനും വിഷ്ണുവിനും ചെറുപ്പം മുതലേ സംസാരശേഷിയില്ല, ചെവി കേൾക്കൂല. പക്ഷേ അവരുടെ കലാവിരുത് ശരിക്കും ലോകം അറിയേണ്ടതാണ്. അതാണ് നമ്മളിവിടെ വരാൻ കാരണം. കാരണം ഇതിപ്പോൾ അവരുണ്ടാക്കി വെച്ച സംഭവങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം ഉത്സവ കാള ഉത്സവത്തിനൊക്കെ കാളകൾ എഴുന്നള്ളിക്കുന്ന ഒരു സംഭവം palakkad, പ്രത്യേകിച്ച് മലബാറിൽ palakkad ജില്ലയിലാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ രണ്ട് കാളകളെ അവരിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ കാളകളുടെ മീനിയേച്ചറുകളുണ്ട്. ഇത് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ ഒരുപാട് കലാവിരുദ്ധകൾ ഇവർക്കുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അച്ഛൻ ഇവിടെ ഉണ്ട്, ഉണ്ണികൃഷ്ണേട്ടൻ. ഉണ്ണികൃഷ്ണേട്ടനോട് ചോദിക്കുക എന്താണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് അവരുടെ കഴിവുകൾ എന്നുള്ളത്. അവരിവിടെ തൊട്ട് പുറകിലുണ്ട്. അവരുടെ അവരോട് ചോദിക്കാൻ പറ്റില്ല, അവർക്ക് ചോദിച്ചാലും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഉണ്ണികൃഷ്ണേട്ടാ, ഇവർ എത്ര കാലമായി ഇവർക്ക് ഈ ഒരു ചെറുപ്പം മുതലുണ്ടോ?
ഏഴ് വയസ്സ് മുതലേ അവർക്ക് ഇതിനോടുള്ള താല്പര്യം തുടങ്ങി.
ആ
അപ്പോൾ അവർ ആഗ്രഹപ്പെടുമ്പോൾ എന്താണ് അവർക്ക് അതിന് പറ്റിയ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹം ഞാൻ നിറവേറ്റി കൊടുക്കും.
ഉം
പിന്നീട് അതൊരു ഓരോ വർഷം കൂടുന്തോറും അവർ അവരുടെ പ്രയത്നം കുറച്ച് പിക്കപ്പ് ആവാൻ തുടങ്ങി. അതായത് ആ കലയോടുള്ള താല്പര്യം അവർക്ക് തുടങ്ങി.
ഉം
അപ്പോൾ അവർക്ക് എന്താവശ്യങ്ങളുണ്ടോ അത് ഞാൻ കൂലിപ്പണിക്കാരനായ ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കും.
ഉം ഉം ഉം
പതിനഞ്ച് വർഷത്തോളം നമ്മൾ ഒരു അമ്പലമുണ്ട് ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ ശ്രീ പുന്നാമർമ്മ നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ ആദ്യത്തെ എഴുന്നള്ളിപ്പ് നിർമ്മിച്ചതാണ് ഇത്.
ഉം ഉം ഇത് ഇതവർ ഏത് പ്രാ
ഇത് ഇത് അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലൊക്കെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ആ
ഈ കാലം എത്ര പതിനഞ്ച് വർഷത്തോളം ആയി കാണും എൻ്റെ ഓർമ്മയിൽ.
ആ ഇവരിത് ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
അതെ, ഉണ്ടാക്കൽ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ഓ
അപ്പോൾ ആദ്യത്തെ ഉത്സവം ഞങ്ങളിവിടുന്ന് സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കി പതിനഞ്ച് ഇരുപത് വാദ്യക്കാരെ വെച്ച് ആദ്യത്തെ എഴുന്നള്ളിപ്പ് ശ്രീ പുന്നാമറമ്പ് നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ മണ്ണമ്പറ്റ ശ്രീ പുന്നാമറമ്പ് നാലുശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലാണ്.
ആ ആ ആട് കൊണ്ടുപോയി നിങ്ങൾ ഉണ്ടാക്കിയ കാളേനെ നിങ്ങൾ എഴുന്നള്ളിച്ചു അമ്പലത്തേക്ക്.
അതെ, ആദ്യത്തെ ആദ്യത്തെ എഴുന്നള്ളിപ്പ് അവിടേക്കാണ്.
ഇത് കാളയുടെ മീനിയേച്ചർ അല്ലേ? ഇത് ചെറിയ ചെറിയ രൂപത്തിൽ, ഇത് മരം തന്നെ, മരത്തിൽ തന്നെയാണ്.
അതെ അതെ, ഇത് മരമാണ്. അത് ഇത് അന്നത്തെ ആ സമയത്ത് എന്നെ കൊണ്ടൊന്നും കഴിവില്ല.
ആ
ഇപ്പോഴത്തെ മെറ്റീരിയൽസ് വാങ്ങിക്കാൻ ആ കാലത്ത് കഴിവില്ല.
ആ ആ ആ
പിന്നെ ഒറ്റയ്ക്കുള്ള അധ്വാനം എല്ലാം കൊണ്ടും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം കാരണം കൊണ്ട് ആദ്യത്തെ ഒരു മടാള്, ഒരു പിശാൻ കത്തി, ഒരു പേന കത്തി എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടുള്ള കലാവിരുതിൽ വെച്ച് ഉണ്ടാക്കിയതാണ് ഇത്.
ആ ആ ആ ഓ അത് ശരി. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന പോലെ ഉണ്ടാക്കിയതാണ് ഈ ചെറിയ കാള.
അതെ, വീട്ടിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ വെച്ച് ഉണ്ടാക്കിയതാണ്. അതെ, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലേഡ് വെച്ചും പത്ത് രൂപയുടെ പേന കത്തി വെച്ചിട്ടും അന്നൊക്കെ ആയുധങ്ങൾ കമ്മിയാണല്ലോ.
ആ ആ ആ
അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയതാണ് അവരുടെ കലാവിരുത്.
ആ അതിന് ശേഷമാണ് ശേഷമാണ് ഈ വലുത് വലുതുണ്ട്.
അപ്പോൾ അതിന് ശേഷമാണ്, അതെ, അതിന് ശേഷം ഒരു രണ്ട് അടി മൂന്നടി ഉള്ള തല ഉണ്ടാക്കി അത് അമ്പലത്തിലേക്ക് വേണ്ടി വഴിപാടിനായിട്ട് അവർക്ക് കൊടുത്തു.
ആ കൊടുത്തു കൊടുത്തു.
അതായിരുന്നു രണ്ട് വർഷം മൂന്ന് വർഷത്തോളം പതിനഞ്ച് വർഷത്തിന് ശേഷം ഉണ്ടായത്.
ആ ഹാ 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 ഹാ.
പിന്നീടാണ് അവർക്ക് വലുതുണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നത്.
ഓ,
അപ്പോൾ നമ്മൾ നാല് പുറത്തു കൂടെ പോയി മരങ്ങൾ അന്വേഷിച്ച് അത് കൊണ്ടുവന്ന് പാലമരം ഒന്നുമില്ലെങ്കിൽ മുരുക്കെടുക്കണം, അല്ലെങ്കിൽ പാലമരം വേണം.
എ- എ- എന്ത് മരമായിരുന്നു അത്? ആ, മുരിക്കെടുക്കും. ആ
ഇപ്പോൾ എല്ലാറ്റിനും ഫൈബറിലാണ്.
ആ.
ഇപ്പോൾ നമ്മുടെ ഈ സെറ്റപ്പിൽ മുഴുവൻ ഫൈബർ എന്ന് പറയാനൊന്നുമില്ല, അപൂർവങ്ങളിൽ അപൂർവമാണ്.
ഇല്ല ഇല്ല ഇല്ല. അതെ.
അപ്പോൾ ഓരോ മോട്ടിവേഷന് വേണ്ടി ചിത്രങ്ങൾ വരയ്ക്കാൻ അല്ലെങ്കിൽ ഓരോ ബിറ്റുകൾ മാത്രമാണ് ഇപ്പോൾ ഈ മുത്തുമണി ഇതൊക്കെയാണ് ഈ പ്ലാസ്റ്റിക് ഫൈബറിൽ വരുന്നത്.
ആ ആ, പ്ലാസ്റ്റിക് ഉള്ളൂ. ആ
ഇതേമാതിരിയുള്ള മാലകൾ ഉണ്ടാക്കുന്നതിലൊക്കെ ഈ പ്ലാസ്റ്റിക് ഉപയോഗപ്പെടുത്തുന്നുള്ളൂ.
ആ, അത് ശരി. ഇതൊക്കെയാണ് പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുള്ളൂ.
അതെ, ഇതൊക്കെ ഉപയോഗപ്പെടുത്തുന്നുള്ളൂ.
ആ, ബാക്കിയൊക്കെ നമ്മൾ മരത്തിൽ തന്നെയാണ് മരത്തിൽ തന്നെയാണ് ചെയ്യുന്നത്.
മരത്തിലാണ് എല്ലാം തയ്യാറിപ്പ്.
ഓ, ആ
ഈ ആർച്ച് മുതൽ ഇതെങ്ങനെ ഈ റൗണ്ട് വരുന്ന എല്ലാ സാമഗ്രികളും കംപ്ലീറ്റ് മരത്തിലാണ്.
ആ. അപ്പോൾ ഇതിൽ ആരാ ഈ കൊത്തുപണിയൊക്കെ ചെയ്യുന്നത്?
ഡ്രോയിങ് ചെറിയ ആൾ ചെയ്തു കൊടുക്കും.
വിഷ് വിഷ്ണു ചെയ്യും.
അതെ, കൊത്തുപണി ഇയാൾ മെഷീനിൽ വെച്ച് കൊത്തുപണി ചെയ്യും, ഇദ്ദേഹവും കൊത്തുപണി ചെയ്യും.
ആ ആ, കൊത്തുപണി. ആ, അത് ദേവിയുടെ ഒരു വിഗ്രഹം.
അതെ, ദേവി വിഗ്രഹമാണ്.
ആ, അത് മരത്തിൽ ചെയ്തു.
അതിന് അത് അത് മരത്തിൽ ചെയ്തതാണ്.
ആ, ഇത് മരത്തിൽ ചെയ്താണ്.
അതെ, അതിപ്പോൾ ഈ ഒരു ഇത് ഇത് സൃഷ്ടിക്കാൻ വേണ്ടി രണ്ട് വർഷത്തോളം അവർ അധ്വാനമുണ്ട്, രാവും പകലും അധ്വാനമുണ്ട് അധ്വാനമുണ്ട്.
അധ്വാനമുണ്ട്, അധ്വാനിച്ചിട്ടുണ്ട് അധ്വാനിച്ചിട്ടുണ്ട്.
വരവ്, അതിൻ്റെ അച്ച് ഇതെല്ലാം റെഡിയാക്കി മിനി മിനുക്കി എടുക്കാൻ തന്നെ ഒരു ഇല്ല, പഠിച്ചിട്ടില്ല.
അച്ഛ. ആ, ഇത് പഠിച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
അവരുടെ സ്വന്തം കഴിവിനാൽ ചെയ്താണ്.
പഠിച്ചിട്ടില്ല, സ്വന്തം കഴിവാണ്.
അവർക്ക് ഒരു പ്രീതി കൊടുത്തിരിക്കുകയാണ് സംഭവം, ദൈവത്തിൻ്റെ ദേവിയുടെ ഒരു പ്രീതി കൊടുത്തിരിക്കുകയാണ്.
ആ ആ ആ ആ.
അപ്പോൾ നമ്മളതേമാതിരി പ്രശ്നങ്ങൾ നോക്കിയപ്പോൾ അതേമാതിരി അവർക്കൊരു കഴിവ് കൊടുത്തിരിക്കുകയാണ് ദൈവത്തിൻ്റെ. അത് നിങ്ങൾക്ക് കഴിയുന്നതോറും മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള ഇതിൽ
ദൈവം കൊണ്ടുപോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവർക്ക് ഈ ഒരു ഏഹ്, ശേഷിക്കുറവുണ്ട് എന്നുള്ളത് എന്നാ മനസ്സിലായത്?
ഒരു മൂന്നര വയസ്സിൻ്റെ കഷ്ടി മൂന്ന് വയസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് ഏകദേശം രൂപങ്ങളായി.
ആ ആ
അപ്പോൾ പല ഡോക്ടർമാരും കാണിച്ചപ്പോൾ വരുംകാലത്തേക്ക് അവർ ഞരമ്പ് വളർച്ച ജന്മനാലുള്ളതാണ്, ഞരമ്പ് വളർച്ച വരുന്തോറും അവർക്ക് കൊടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്, നിഗമനത്തിലാണ്.
ആ ആ. ചിലപ്പോൾ കൊടുക്കാം. ആ,
നൂറിൽ തൊണ്ണൂറ്റഞ്ചും തൊണ്ണൂറുമാണ് അവരുടെ ഡെഫ്.
ഡഫ്. ഓ, അത് ശരി.
അപ്പോൾ അവർക്ക് എന്ത് വേണം, ഇപ്പോൾ ഈ കലയിൽ അവർക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം കടായാലും വേണ്ടില്ല, അധ്വാനത്തിലായാലും വേണ്ടില്ല, അവർക്കത് എത്തിച്ചു കൊടുത്താലേ എനിക്കും സമ്മാനമാവും, അവർക്ക് സന്തോഷമാവും.
ഉം, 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 ഉം,
പിന്നെ ഇപ്പോൾ നമ്മുടെ സമൂഹം, അവർക്കിപ്പോൾ ഈ സമൂഹത്തിലിപ്പോൾ രണ്ട് കക്ഷികളുള്ളൂ, ഒന്ന് വികലാംഗരും ഒന്ന് ഇതേമാതിരിയുള്ള ഡെഫായിട്ട് ആളുകാരും.
ഉം,
ഈ ഈ രണ്ട് ഇതിലാണ് നമ്മുടെ ഉലകത്തിൽ ഉള്ളത്.
ഉം, അതെ. ഉം, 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 ഉം,
അപ്പോൾ അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും പ്രവർത്തിക്കാനും ഒരു സമൂഹം നമ്മൾ നിന്നാലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം, ഉം.
സമൂഹം എന്ന മൂ മൂന്നക്ഷരം കെട്ടിപ്പോക്കണമെങ്കിൽ നമ്മൾ സമൂഹം ഒറ്റക്കെട്ടാവണം. അപ്പോഴാണ് സമൂഹത്തിന് നിലയും വിലയും കിട്ടുള്ളൂ.
അതെ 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 അതെ.
അതായത് ഇപ്പോൾ അവരുടെ കഴിവ് നാല് പേരെ അറിയിപ്പിക്കുക.
അല്ല, അവരത് ചെയ്യുന്നുണ്ടല്ലോ.
അതെ
ഇവർക്കിപ്പോൾ ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ ഇത്തരം സംഭവങ്ങളിൽ നിന്ന് സപ്പോർട്ട് കിട്ടണം അല്ലേ? ഇത് തീർച്ചയായിട്ടും ഇപ്പോൾ ഇത്തരം മീ- ഇത് ഈ കാളയുടെ മിനിയേച്ചർ ഇതൊക്കെ വളരെ ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഒരാൾക്ക് ആവശ്യമുണ്ട്, അപ്പോൾ അയാൾ അതിന് വില വ- കൊടുത്ത് വാങ്ങാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ വിഷ്ണു ശ്രീരാമും കൂടി അത് ഉണ്ടാക്കി കൊടുക്കും,
ആ ആ അവർക്ക് സമ്മതം, അവർക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ അവരുടെ ഒപ്പം നിന്ന് അത് അവർക്ക് ആവശ്യമാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കാൻ തയ്യാറാണ് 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 അതെ, തയ്യാറാണ്.
ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ് തയ്യാറാണ്. അല്ല, അവർക്കൊരു വരുമാനമല്ലേ. ഇപ്പം എന്താ വെച്ചാൽ അത്തരം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഇപ്പം.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ഇപ്പോൾ ഇപ്പം ശരിക്കും ഈ കാളകൾ വാടകയ്ക്ക് പോകുന്നുണ്ട് അമ്പലങ്ങളിലേക്ക് അല്ലേ?
അതെ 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 അതെ. അങ്ങനെ ആരെങ്കിലും ആവശ്യപ്പെട്ട് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പ്രയത്നം എടുത്താലും അത് ചെയ്തു കൊടുക്കാൻ അവർക്ക് താല്പര്യമാണ് ആണ്ടെങ്കിൽ ഞാൻ അവരുടെ കൂടെ നിന്ന് അവരുടെ വരുന്നവരുടെ ആവശ്യം നമ്മൾ നിറവേറ്റി കൊടുക്കും.
കാര്യമാണ്. ആ ആ അപ്പോൾ കാളവേലയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ കാളകൾ നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കും.
വാടകയ്ക്ക് കൊടുക്കും, അത് കൊടുക്കും,
വാടകയ്ക്ക് ഇപ്പോൾ ഇത്ത ഇത്തരത്തിലിപ്പോൾ ഒരു കാളയുടെ തലയ്ക്ക് ഒരാൾക്ക് ആവശ്യം നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലേ?
ഉണ്ടാക്കി കൊടുക്കാം. ഓർഡർ വരികയാണെങ്കിൽ.
അതുപോലെ തന്നെ അവിടെ വേറെ ഒരു മാലാഖമാർ കാളയുടെ ഉള്ള കൂടെ ഉള്ളതാണ് അല്ലേ?
ആ മാലാക, ആ അതെ, അത് ഇവരുടെ ദേവിയുടെ രണ്ട് സൈഡും തുണയ്ക്ക് വേണ്ടി തുണയ്ക്ക് വേണ്ടിയുള്ള ഇതാണ്.
അത് തുണയ്ക്ക് വേണ്ടിയുള്ള മാലാഖമാർ. ഇതും മരത്തിലാണ്.
ഇതും മരത്തിലാണ്, ഇതും മരത്തിലാണ്.
ഇതിലൊക്കെ ലൈറ്റും വെച്ചിട്ടുണ്ട്, ലൈറ്റും വെച്ചിട്ടുണ്ട്.
അതെ, ഇതിലൊക്കെ എല്ലാ ലൈറ്റും ഉണ്ട്, ലൈറ്റ് എല്ലാ എല്ലാ അറേഞ്ച്മെൻറ്റും ഉണ്ട്, എല്ലാ അറേഞ്ച്മെൻറ്റും ഉണ്ട്.
ഇതൊക്കെ അറേഞ്ച്മെൻറ്റ്സ്, എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഉണ്ട്,
അതെ, എല്ലാം അവരുടെ കഴിവ് തന്നെയാണ്. പുറമെ ഞാനും മക്കളല്ലാതെ പുറമെ ഒരു ഒരാളെ കൂലിക്ക് വിളിക്കുക ഒന്നും ചെയ്തിട്ടില്ല. കാരണം അതിനുള്ള കഴിവില്ല.
ചെയ്തിട്ടില്ല. ആ ആ അപ്പോൾ ഇവരുടെ ട്രീറ്റ്മെൻറ്റ് ഇനി ഇങ്ങനെ ഒരു ഇത് വരാൻ സാധ്യത ഉണ്ടോ?
അപ്പം അവരുടെ കഴിവിൽ
അങ്ങനെ വല്ലതും നോക്കിയിരുന്നോ? അതായത് ആ
അതെ, ഡോക്ടറുടെ നിഗമനം അങ്ങനെയാണ്. ഞരമ്പ് വളർച്ച വരും തോറും അവർക്ക് ശക്തി കേൾവി ഉണ്ടാവും എന്നുള്ള നിഗമനത്തിലാണ്.
ആ
ആ വിശ്വാസമാണ് എനിക്കും.
എനിക്ക് അതെ അതെ
എനിക്കിപ്പോൾ ഒരാൾ മൂത്ത മകൻ ഇരുപത്തേഴ് വയസ്സ് കഴിഞ്ഞു, രണ്ടാമത്തെ മകൻ ഇരുപത്തിനാലാവണം.
ആ അതെ
ആ ഇതുവരെയൊക്കെ അങ്ങനൊരു ഇത് ഉണ്ടായില്ല.
വന്നിട്ടില്ല.
നമുക്ക് ഏറ്റവും ആഗ്രഹം എനിക്ക് ഈ ചെവി ഒന്ന് കേട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്തും നേടാമെന്നുള്ള ആത്മധൈര്യം എനിക്ക് മനസ്സിലുണ്ട്.
ഉം. അതുപോലെ തന്നെ വിഷ്ണു ഒരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ പോർട്രേറ്റ് പോർട്രേറ്റ് വരയ്ക്കുന്നു.
അതുപോലെ വരച്ചിടും, അതുപോലെ ഓർഡർ വരയ്ക്കും.
ഞാൻ ഇപ്പോൾ കണ്ടു, ഇപ്പോൾ വിജയ്, ഒരുപാട് സിനിമാ താരങ്ങളെ വരച്ചിരിക്കുന്നു.
ആ ആ ആ അതുപോലെ വരച്ചിടും. അങ്ങനെ ഒരുപാട്.
ഇപ്പോൾ ഞാനിവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു ജസ്റ്റ് സെക്കൻഡുകൾക്കുള്ളിലാവുന്ന വരച്ചൊരു ഒരു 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 പോർട്രേറ്റ് വന്നു മനസ്സിലുണ്ട്.
അതെ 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 അതെ. ആ കംപ്ലീറ്റ് ആർട്ട് അവൻ്റെ മനസ്സിലുണ്ട്. എന്തൊരു ആർട്ടുണ്ടെങ്കിലും അവൻ അച്ചിലായി രൂപാന്തരപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഈ കലായൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
ഈ എല്ലാം റെഡിയാക്കിയിട്ടുള്ളത്.
കൊത്തുപണി മുതലൊക്കെ അവർ രണ്ടുപേരാണ്.
ഓ
ആ അതിനുള്ള മെഷീനറി വാങ്ങിക്കൊടുക്കും. ഇപ്പോൾ ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഭയങ്കര ഞെരുക്കത്തിലാണ്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഡല്ലായിട്ട് പോയിക്കൊണ്ട് അതെ ഇങ്ങനെയൊക്കെ കാരണം കൊണ്ട് ഇതിപ്പോൾ വർഷപ്പോൾ ഈ ചുമര് പഞ്ചായത്ത് ലൈഫിൽ കിട്ടി ലൈഫിൽ കിട്ടി ഒരു ഒന്നര വർഷത്തോളം ചുമരിൽ നിന്നു.
അതെ അതെ. ഇപ്പോൾ വീട് പണിയൊക്കെ നടക്കുന്ന നടക്കുന്നു.
പിന്നെ ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഏകദേശം ഒന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
ഏകദേശമൊക്കെ ഒന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഇവർ വളരും.
അതും ഇതിപ്പോൾ
കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഇത്രയും കലാവാസന ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കൊമ്പൊക്കെ, ഈ കൊമ്പ് ഫൈബറിലാണ് അല്ലേ?
ആ ആ ആ ആ അതെ, കൊമ്പ് മാത്രം. അത് നമ്മുടെ സാധാരണ അതെ, ആ എല്ലാവരും തന്നെ പെയിൻറ്റിങ് പെയിൻറ്റിങ് മുതൽ കംപ്ലീറ്റ് ഫിനിഷിങ് മുതൽ.
ഫൈബറിൽ അത് നിങ്ങൾ നിങ്ങൾ തന്നെയാണോ അത് രൂപപ്പെടുത്തിയെടുത്തത്? ഇവർ തന്നെ രൂപപ്പെടുത്തിയത്. പെയിൻറ്റിങ് പെയിൻറ്റിങ് മുതലെല്ലാം, അത് ഫിനിഷിങ് മുതൽ. പക്ഷെ നല്ല ഫിനിഷിങ്.
അതെ അതെ.
ഈ കാളയൊക്കെ ഗംഭീരമായിട്ടുണ്ട്, ഗംഭീര ഫിനിഷിങ്.
ആ ആ ഇതൊക്കെ മറ്റേ സ്പ്രേ പെയിൻ്റൊന്നുമല്ല, എല്ലാം ഹാൻഡ് അല്ല ഹാൻഡാണ്, ബ്രഷാണ്, സാധാരണ ബ്രഷ് ഹാൻഡിങ് ആണ്, ഹാൻഡിങ് വർക്കാണ്.
അല്ല, എല്ലാം നിങ്ങൾ പെയിൻ്റ് അടിച്ചതാണ്. ഓ അടിപൊളി. ഇപ്പം ഈ കാളയൊക്കെ കണ്ടില്ലേ, ഈ കാളയൊക്കെ ഗംഭീരമായിട്ടാണ് ഈ കാളയുടെയൊക്കെ വർക്ക് വന്നിട്ടുള്ളത്.
അതെ. ആ ആ ആ ഇതിപ്പോൾ എഴുന്നള്ളിപ്പ് ആവശ്യക്കാർ പുറമെ ഒരു ഉത്സവത്തിന് നിർബന്ധമാണ്. കൊച്ചു കുട്ടികൾക്ക് ആഗ്രഹമാണെങ്കിൽ നമ്മൾ കൊടുക്കും, അല്ലാതെ കൊടുക്കില്ല.
ആ ആ ആ
പിന്നെ നമ്മൾ എഴുന്നള്ളിപ്പ് ശ്രീ പുന്നമറമ്പ് നാൽശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഇവരുടെ കൂടെ ഒപ്പമുണ്ടാവും, ഫ്രണ്ടിൽ വെക്കും.
ഒപ്പമുണ്ടാവും. ആ ആ ആ ആ ആ ആ അത് ശരി.
ഇവരാണ് ആദ്യത്തെ അവിടെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ അവരെ മറക്കാൻ പാടില്ല ദൈവം. അപ്പോൾ ഇവരെയും കാഴ്ചപ്പാടിൽ വെച്ചതിന് ശേഷം ഇവിടുന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുപോകണം കൊണ്ടുപോകണം.
കൊണ്ടുപോകും. ഇപ്പം നിങ്ങൾ രണ്ട് മക്കളാണ്.
അതെ, രണ്ട് മക്കളാണ്.
അപ്പോൾ ഇപ്പോൾ ഇവിടെ പിന്നെ ആരാ അമ്മയുള്ളത് അല്ലേ?
അതെ. പിന്നെ അമ്മ അമ്മ അമ്മയുടെ പേര് ശാരദ.
അമ്മ Sir, okay.
അവരിങ്ങനെ ആ പ്രയത്നം.
അതെ, നമ്മൾ ആ ഞങ്ങളുടെ പ്രയത്നം അവർക്ക്. പക്ഷെ അവർ മൂകതയാവാൻ പാടില്ല.
അതെ. ആ
മൂകതയാണെങ്കിലും ഒന്നും കിട്ടിയില്ല എന്നുള്ളൊരു ഒരു മനസ്സിൻ്റെ ഒരു മൂകത വരാൻ പാടില്ല.
ആ മനസ്സിലായി.
അപ്പോൾ അത് എത്ര കടങ്ങളാണെങ്കിലും അവരറിയാതെ ഞാൻ അതിനെ അവർക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്.
അതെ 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 എത്തിച്ചു കൊടുക്കാറുണ്ട്.
അറിയില്ല, അപ്പോൾ അവർ ചോദിക്കും എവിടുന്ന പൈസ ചോദിക്കും.
ആ ആ
അപ്പോൾ അച്ഛൻ്റെ അടുത്തുണ്ടായിരുന്നു എന്നിട്ട് വാങ്ങി തന്നാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് തൃപ്തിപ്പെടുത്തും. പക്ഷെ അവർ
അതേപോലെ ഇപ്പോൾ ഈ ഡ്രോയിങ് ഇപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഒരുപാട് ആവശ്യമില്ലേ?
അത് ആവശ്യമാണ്, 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 ഒരുപാട് ആവശ്യമാണ്, ഒരുപാട് ആവശ്യമാണ്.
അതിൻ്റെ ബുക്സ്, പെൻസിൽ, അങ്ങനെ ഒരുപാട് ആളുകൾ ആവശ്യമാണ് ആവശ്യമാണ്.
ഇപ്പോൾ ആകെ പ്രശ്നം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമുണ്ട്. ആ അതെ, പ്രശ്നമുണ്ട്.
സാമ്പത്തികമായുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുക, ഇതൊന്ന് വളരണം, ഇതിലേക്ക് ഒരു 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 ആളുകളുടെ ഒരു സപ്പോർട്ട് കിട്ടുക എന്നുള്ളതാണ്.
അതെ അതെ ആ അതെ, കിട്ടിയാലാണ് നമ്മൾക്ക്.
പക്ഷേ ഇത് കിട്ടും.
ആ ആ ആ ആ ഇത് തൊട്ടാൽ തന്നെ അറിയാം ഇതിപ്പോൾ ഏതാണോ സംഭവം എന്താണെന്നുള്ളത് ഒക്കെ.
കാരണം എന്താ വെച്ചാൽ ഇത് അതിനകത്ത് ഒരു കഴിവുണ്ട് അവർക്ക്, അതാണ്. ആ അതെ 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 കണ്ടോ? ഓ, ഇത് കാളയുടെ നമ്മുടെ ഇതിൽ വരുന്നത്, സൈഡിൽ വരുന്നത്, ബോർഡിൽ വരുന്ന മയില് മയില്.
അതെ, സൈഡിൽ വരുന്ന ആ ബോർഡിൽ വരുന്ന സൈഡ് ബോർഡിൽ വരുന്നതാണ്.
ഓ
ഒന്ന് എല്ലാം സെറ്റപ്പ് ചെയ്താലേ ഇതിൻ്റെ ഭംഗി കാണുള്ളൂ.
അല്ല, ഭംഗി മൊത്തത്തിൽ ആ കാളയുടെ രൂപം വരുമ്പോഴാണ്.
അതെ, അതെ, കാളയുടെ സെറ്റപ്പ് ചെയ്യണം. ഇനിയിപ്പോൾ ഏതായാലും സെറ്റപ്പ് ചെയ്യണമെങ്കിൽ.
അതെ അതെ. ഈ കാളകളും ഇത്തരം രൂപം ഇപ്പം ഇപ്പോഴാണ് ഇപ്പോൾ ദേവിയുടെ ഒക്കെ ഞാൻ കണ്ടത്. എനിക്ക് തോന്നുന്നു അതുപോലെയുള്ള ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം വരയ്ക്കുന്നുണ്ട്, വിഷ്ണു വരയ്ക്കുന്നുണ്ട്.
അതെ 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 അതെ.
അതിനൊക്കെ നമുക്ക് മിനിയേച്ചർ ആക്കാൻ പറ്റുവാണെങ്കിൽ ഒരുപാട് ആളുകൾ മെറ്റീരിയൽസ് ഉണ്ട്.
ഓ പറ്റും പറ്റും. അതിനുള്ള മെറ്റീരിയൽസ് ആൾക്കാർ ഓർഡർ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യാം.
ഇപ്പം എന്താ വെച്ചാൽ മരം അല്ലെങ്കിലും മരം പോലെ ഒരു മറ്റ് ഒരുപാട് മെറ്റീരിയൽ മൾട്ടിവുഡൊക്കെ കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടും, മൾട്ടിവുഡിൽ ചെയ്യാം ചെയ്യാൻ പറ്റും.
ഇപ്പോൾ മറ്റുണ്ട്, ഇപ്പോൾ മൾട്ടിവുഡ് ഇറങ്ങിയിട്ടുണ്ട്, മൾട്ടിവുഡിൽ ചെയ്യാം, എല്ലാം കിട്ടും, എല്ലാം മൾട്ടിവുഡിലൊക്കെ ചെയ്യാം. ആ അപ്പോൾ അതെ ചെയ്യാം
അപ്പോൾ അത്തരത്തിലേക്കും കൂടി നിങ്ങൾ മാറുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു ഒരു ഗുണം കിട്ടും. അപ്പോൾ ഇതൊരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുന്ന ആളുകളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു അതിജീവനത്തിൻ്റെ കഥയാണ്.
ചെയ്യാം ചെയ്യാം. ആ അതെ.
കാരണം രണ്ട് കുട്ടികൾ, അപ്പോൾ അവരുടെ ഒരു അതിജീവനമാണ് ഈ കാണുന്ന കലാരൂപങ്ങളൊക്കെ. അപ്പോൾ ഇതിനെ മാക്സിമം നമുക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഇത്ര മീനിയേച്ചറുകൾ, ഇപ്പോൾ ഈ കാളയുടെ മീനിയേച്ചർ എന്നൊക്കെ പറഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ളൊരു മീനിയേച്ചറാണ്.
ഇതിന് ആ സമയത്ത് അയ്യായിരം രൂപയോളം ചിലവുണ്ട് പറഞ്ഞ അന്നത്തെ കാലത്ത്.
അപ്പോൾ അന്ന് ആ അന്ന് അന്ന് കാലത്ത് കാരണം അതെ അതെ അതെന്താ വെച്ചാൽ മരവും പെയിൻറ്റ് ആ അതെ
ആ അന്നത്തെ കാലത്ത് അഞ്ചായിരം രൂപയോളം ചിലവുണ്ട്. കാരണം ആ മരത്തിന് ഉഴിഞ്ഞ് അത് മരങ്ങൾ കൊണ്ടുവന്ന് എവിടെ നിന്ന് കിട്ടിയിട്ട് അത് കൊണ്ടുവന്ന് പിന്നെ അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഈ വലിയ കാളയുടെ ഇവരുടെ സെറ്റപ്പ് ഇതിലുണ്ട്.
ഉണ്ട് ഉണ്ട് അല്ല ഉണ്ട്, ഒരു കാള രൂപം തന്നെയാണ് അത് അങ്ങനെ ചെയ്ത് ചെയ്ത് വെച്ചിട്ട് സെറ്റപ്പ് അതിനുണ്ട്.
ആ ആ ആ അതെ. ആ ഈ വലിയ സെറ്റപ്പ് അതിലുണ്ട്, ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളെല്ലാം.
അതെ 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 അതെ. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരെ ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണേട്ടൻ്റെ നമ്പർ ഞാൻ തരാം.
ആ ആ.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഇത്തരം ഇപ്പോൾ പോർട്രേറ്റുകൾ, ഇപ്പോൾ നിങ്ങളൊരു ഫോട്ടോ അയച്ചു കൊടുത്താൽ അതുപോലെ തന്നെ വിഷ്ണു വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അത്തരം പോർട്രേറ്റുകൾ ആവശ്യമുള്ളവർക്ക് അതിന് ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു കുട്ടികളെ, അതായത് ഇത്തരത്തിലുള്ള ഒരു അതിജീവനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇവർ വെറുതെ ഒരു സഹായം അഭ്യർത്ഥിക്കുന്ന ഒന്നല്ല, ഇവരുടെ കലാരൂപത്തെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇവരെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.